Hello, welcome to Aifer Education. I am Shafna. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ KTET preparations ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് കാറ്റഗറി 1-ന്റെ EVSന്റെ കുറച്ച് PYQs ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻസ് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ ഐഫർ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ ഡിസ്കഷനിലോട്ട് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? Which of the following plays a major role in decomposing organic matter and increasing soil fertility? അല്ലേ? ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കുന്നതിലും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിലും ഈ പറയുന്നതിൽ ഏതാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്? Fungus, protozoa, virus, earthworm. Earthworm എന്ന് പറഞ്ഞാൽ മണ്ണിര. ഓക്കെ, ഇതിൽ ഏതാണ് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രധാന പങ്ക് വഹിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നിങ്ങൾ ചിലപ്പോഴെങ്കിലും മണ്ണിര എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ഫംഗസ് ആണ്. ഓക്കെ, ഫംഗസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മൾ എന്ത് കൊണ്ടുപോയിട്ട് മണ്ണിലിട്ട് കഴിഞ്ഞാലും അതിലെന്ത് വരും? പൂപ്പൽ വരും അല്ലേ? ധാരാളം ഫംഗസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ മണ്ണിൽ അതിലെ ഓരോ പോഷകങ്ങളെയും മണ്ണിലോട്ട് ലയിപ്പിച്ച് ചേർക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഫംഗസുകളാണ്. ഓക്കെ, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നുണ്ട്, പക്ഷെ വിഘടിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ റോള് വരുന്ന ആർക്കാണ്? ഫംഗസിനാണ് കേട്ടോ. ഓപ്ഷൻ എ ഫംഗസ് ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? 50% മുതൽ 80% വരെ ഓക്സിജൻ അന്തരീക്ഷത്തിലോട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോറസ്റ്റ് പ്ലാന്റ് അല്ലെങ്കിൽ വനസസ്യങ്ങൾ, algae and planktons in ocean, അതായത് സമുദ്രത്തിലെ ആൽഗകളും പ്ലാങ്ക്ടണുകളും, മാംഗ്രൂവ് ഫോറസ്റ്റ് കണ്ടൽ കാടുകൾ, പുല്ലുകൾ, ഗ്രാസസ്. ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ അന്തരീക്ഷത്തിലോട്ട് ഓക്സിജനെ കോൺട്രിബ്യൂട്ട് ചെയ്ത് സംഭാവന ചെയ്യുന്നത്? ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ആൽഗെ ആൻഡ് പ്ലാങ്ക്ടൺസ്, അതായത് സമുദ്രത്തിൽ കാണുന്ന സമുദ്ര സസ്യങ്ങളാണ്. നമുക്കറിയാം നമ്മുടെ ഭൂമിയിൽ മൂന്നിലൊന്ന് മാത്രമേ കരയുള്ളൂ, ബാക്കിയൊക്കെ കടലാണ് അല്ലേ? ഈ അത്രയും ഭാഗത്ത് കാണുന്ന സസ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്? നമ്മുടെ അന്തരീക്ഷത്തിൽ ഏകദേശം 50 മുതൽ 50 to 80% ഓക്സിജനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, of the following birds which one does not build nest in the hole of tree? അതായത് മരത്തിന്റെ പൊത്തുകളിൽ ദ്വാരങ്ങളിൽ കൂട് കൂട്ടാത്ത ജീവികൾ ഏതൊക്കെ, പക്ഷികൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് ആണ്: വുഡ്പക്കർ അല്ലെങ്കിൽ മരംകൊത്തി, കിങ്ഫിഷർ അല്ലെങ്കിൽ പൊന്മാൻ, തത്ത, മൂങ്ങ. ഇതിലേതാണ് മരത്തിന്റെ പൊത്തുകളിൽ? അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, മരത്തിന്റെ പൊത്തുകളിൽ കാണാത്തത് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി കിങ്ഫിഷർ ആണ് കേട്ടോ, പൊന്മാനാണ്. മരംകൊത്തിയാണെങ്കിലും തത്തയാണെങ്കിലും മൂങ്ങയാണെങ്കിലും ഒക്കെ മരത്തിന്റെ പൊത്തുകളിലാണ് താമസിക്കുന്നത്. പൊന്മാൻ എന്ന് പറയുമ്പം അതിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? മീൻ പിടിക്കുക അല്ലെ? പൊന്മാൻ കിങ്ഫിഷർ എന്ന് പറയാൻ കാരണം അത് മീൻ പിടിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അധികം ഈ മീനുള്ള കുളത്തിന്റെ പുഴയുടെ ഒക്കെ കരയിലും മണ്ണിലൊക്കെ ആയിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്? കൂട് കൂട്ടുന്നത്. അപ്പൊ മരത്തിന്റെ പൊത്തുകളെ വസിക്കുന്നത് ആരൊക്കെയാണ്? മരംകൊത്തി, തത്ത, മൂങ്ങ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വിറ്റാമിനുകളെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? വിറ്റാമിൻ സി കൊഴുപ്പിൽ അലിഞ്ഞു ചേരുന്നു, വിറ്റാമിൻ എ വെള്ളത്തിൽ ലയിക്കുന്നു, പിന്നെന്താണ്? വിറ്റാമിൻ ഇ പല്ലുകളുടെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നു, പിന്നെന്താണ്? പഴങ്ങളും പച്ചക്കറികളും പുഴുങ്ങുമ്പോൾ വിറ്റാമിൻ സി നഷ്ടപ്പെടുന്നു. അപ്പൊ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് കൊഴുപ്പിൽ ലയിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാണ്? Vitamin A, D, E, K. Okay, vitamin A, D, E, K, ഈ നാല് വിറ്റാമിനുകളാണ് കൊഴുപ്പിൽ ലയിക്കുന്നത്. അപ്പൊ വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ? അല്ല, തെറ്റാണ് അല്ലെ. രണ്ടാമത്തെ എന്താണ്? വിറ്റാമിൻ എ വെള്ളത്തിൽ ലയിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ വെള്ളത്തിൽ ലയിക്കുന്നത് ഏതൊക്കെയാണ്? വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയുമാണ്. അപ്പൊ വിറ്റാമിൻ എ വെള്ളത്തിലല്ല, വിറ്റാമിൻ എ കൊഴുപ്പിലാണ് ലയിക്കുന്നത്. അപ്പൊ ബിയും എന്താണ്? തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വിറ്റാമിൻ ഇ പല്ലുകളുടെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ശരിയാണോ? അല്ല, വിറ്റാമിൻ ഇ അല്ല, വിറ്റാമിൻ ഡി ആണ് പല്ലിന്റെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. വിറ്റാമിൻ സി എന്താണ്? പഴങ്ങളും പച്ചക്കറികളൊക്കെ പുഴുങ്ങുമ്പോൾ നഷ്ടപ്പെടുന്നു. കറക്റ്റ് ആണ് അല്ലേ? കാരണം എന്താണ്? വിറ്റാമിൻ സി എന്ന് പറയുന്നത് വെള്ളത്തിൽ ലയിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? അതിലുള്ള വിറ്റാമിൻ സി വെള്ളത്തിലായിട്ടും അല്ലെങ്കിൽ ആവിയായിട്ടൊക്കെ നമുക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. കൊഴുപ്പിൽ ലയിക്കുന്നത് ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആവശ്യമുള്ളപ്പോൾ അന്വേഷണത്തെ സഹായിക്കുന്നതിന് അധ്യാപകൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന അന്വേഷണാത്മക പഠനത്തിന്റെ ഘട്ടം അല്ലെ? 5E learning എന്ന് നമ്മൾ പറയും, ഇൻക്വയറി ബേസ്ഡ് ലേണിംഗ് അല്ലെങ്കിൽ 5E learning എന്ന് പറയും. അപ്പോൾ അതിന്റെ അധ്യാപകൻ ആവശ്യമുള്ളപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഘട്ടം ഏത്? എൻഗേജ്, പ്രശ്നം ഏറ്റെടുക്കൽ. ഓപ്ഷൻ ബി അന്വേഷിക്കൽ അല്ലെങ്കിൽ എക്സ്പ്ലോർ. ഓപ്ഷൻ സി എക്സ്പ്ലെയിൻ, കണ്ടെത്തലുകൾ വിനിമയം ചെയ്യൽ. ഓപ്ഷൻ ഡി എക്സ്റ്റെൻഡ് അല്ലെങ്കിൽ തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ എൻഗേജ് ആണ്, അതായത് പ്രശ്നം ഏറ്റെടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ കുട്ടികൾക്ക് നമ്മളൊരു പ്രോബ്ലം കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികളെ കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി, അത് ശരിയായ ദിശയിലോട്ട് അവരുടെ അന്വേഷണം കൊണ്ടുപോകാൻ സഹായിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യും? അധ്യാപകൻ ചോദ്യങ്ങൾ ചോദിക്കും. അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ കൃത്യമായിട്ടുള്ള ഒരു ദിശയിലോട്ട് ഗൈഡ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അടുത്തതാണ് എക്സ്പ്ലോർ ചെയ്യുക അല്ലെ. കുട്ടികൾ എന്താണ് അവർ കണ്ടുപിടിക്കുകയാണ്, ഏതൊക്കെ സോഴ്സിൽ നിന്ന് അവർക്ക് അതിന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ അത് കണ്ടുപിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എക്സ്പ്ലെയിൻ അല്ലെ, അവർ കണ്ടുപിടിച്ച കാര്യങ്ങൾ അവരെന്ത് ചെയ്യുന്നു? അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആൻഡ് ലാസ്റ്റ് സ്റ്റെപ്പാണ്, അത് കഴിഞ്ഞിട്ട് വരുന്ന സ്റ്റെപ്പാണ് എന്ത്? എക്സ്റ്റെൻഡ് എന്ന് പറയുന്നത്, തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക അല്ലെ.
അതിനോട് സമാനമായിട്ടുള്ള മറ്റു എക്സ്റ്റൻഡഡ് ആക്ടിവിറ്റീസ് ഒക്കെ അവർക്ക് കൊടുക്കുക. ആൻഡ് അതിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഏത്? ഇവാലുവേറ്റ് എന്ന് പറയുന്നത് അല്ലേ? ഇവാലുവേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിലയിരുത്തുക അല്ലെ? വിലയിരുത്തുക. അധ്യാപകൻ എന്താണ്? കുട്ടികൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമാണോ എന്നുള്ളത് വിലയിരുത്തണം അല്ലെ? തെറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണം. അപ്പൊ ഇതാണ് 5E ലേണിങ്ങിന്റെ 5 സ്റ്റെപ്പുകൾ വരുന്നത് കേട്ടോ. വിലയിരുത്തലാണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ അധ്യാപകൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എവിടെയാണ്? എൻഗേജ് അല്ലെങ്കിൽ പ്രശ്നം ഏറ്റെടുക്കൽ എന്ന് പറയുന്ന ഫസ്റ്റ് സ്റ്റെപ്പിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമ്മൾ ഉളുക്കുണ്ടായി കഴിഞ്ഞാൽ കൊടുക്കാൻ പാടില്ലാത്ത ഫസ്റ്റ് എയ്ഡ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഉളുക്കുണ്ടായി കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തത് ഏതൊക്കെയാണ്? ഉളുക്കിയ ഭാഗം അനക്കരുത്, ഓപ്ഷൻ എ. ഓപ്ഷൻ ബി പറയുന്നത് ഉളുക്കുണ്ടെങ്കിൽ കഴിയുന്നത്ര നടക്കരുത്. ഓപ്ഷൻ സി ഉളുക്കിയ ഭാഗം ചൂടുവെള്ളത്തിൽ കഴുകുക. ഓപ്ഷൻ ഡി എന്താണ്? ഉളുക്കിയ ഭാഗത്ത് എണ്ണ പുരട്ടരുത്. അപ്പൊ ഏതാണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്? ചെയ്യാൻ പാടില്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ചെയ്യാൻ പാടില്ലാത്തത്? ഓപ്ഷൻ സി ചൂടുവെള്ളത്തിൽ കഴുകുക അല്ലെ? എന്താണ് ഉളുക്കിയ ഭാഗം അനക്കാൻ പാടില്ല എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. അതുപോലെ തന്നെ നടക്കാൻ കഴിയുന്നത്ര നടക്കാൻ പാടില്ല അല്ലെ? നമ്മൾ മൂവ്മെന്റ് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ എന്താണ് അവിടെ എണ്ണയൊന്നും പിടിച്ച് മസാജ് ചെയ്യുകയൊന്നും ചെയ്യരുത്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്താണ് ഉളുക്കിയ ഭാഗം ചുടുവെള്ളത്തിൽ കഴുകുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ ഓപ്ഷൻ സി ആണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തന്നിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്ക് ആശയങ്ങളും മനോഭാവങ്ങളും, ഓക്കെ, സ്കില്ലും കൺസെപ്റ്റും കൃത്യമായിട്ട് രൂപപ്പെടുന്ന പ്രവർത്തനം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പറയുന്നത് എന്താണ്? ഇലമുളച്ചിയുടെ ഭാഗങ്ങൾ നിരീക്ഷിക്കുക. ഓക്കെ, ഇലമുളച്ചി നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലെ? ഇലയിൽ നിന്നും അടുത്തടുത്ത ചെടികൾ ഉണ്ടായി വരും, ഇലയിൽ നിന്ന് മുള പൊട്ടും. അപ്പൊ അതാണ് ബ്രയോഫിലം അല്ലെങ്കിൽ ഇലമുളച്ചി എന്ന് പറയുന്നത്. അപ്പൊ ഇലമുളച്ചിയുടെ ഭാഗങ്ങൾ നിരീക്ഷിക്കുക. പിന്നെന്താണ്? ഇലമുളച്ചിയുടെ ചിത്രം വരയ്ക്കുക. ഇലമുളച്ചിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദീകരിക്കുക. പിന്നെന്താണ്? ഇലമുളച്ചിയുടെ വിവിധ ഭാഗങ്ങൾ നട്ടുപിടിപ്പിച്ച് പുതിയ സസ്യങ്ങളുടെ രൂപീകരണം നിരീക്ഷിക്കുക. അപ്പൊ കുട്ടിക്ക് കൃത്യമായിട്ട് സ്കില്ലും കൺസെപ്റ്റും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്കില്ലും കൺസെപ്റ്റും അല്ലെ? എന്താണ്? വൈദ്യങ്ങളും കിട്ടണം, ആശയങ്ങളും കിട്ടണം. ഇത് രണ്ടും കുട്ടിക്ക് രൂപപ്പെടുന്ന ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണ് വരിക അല്ലെ? എന്താണ്? ഇലമുളച്ചിയുടെ ഭാഗ്യങ്ങൾ നിരീക്ഷിക്കുക എന്ന് പറയുമ്പം അവിടെ കുട്ടിക്ക് സ്കില്ല് നിരീക്ഷിക്കുക എന്ന് പറയുന്ന ഒരു സ്കില്ല് കിട്ടുന്നുണ്ട്. പക്ഷെ ചിത്രം വരയ്ക്കുക എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ പ്രത്യേകതകൾ വിശദീകരിക്കുക എന്നൊക്കെ പറയുമ്പോഴും കുട്ടി അതിനേക്കാളും കൂടുതൽ അവർക്ക് സ്കില്ലും കൺസെപ്റ്റും ആശയങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന എപ്പോഴാണ്? ആ ഇലമുളച്ചി എടുത്തിട്ട് അതിന്റെ ഓരോ ഭാഗങ്ങൾ കുട്ടി നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് കുട്ടി ആശയങ്ങൾ വരുമ്പം ആ കുട്ടിയോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ? ഒരുപാട് പ്രവർത്തനങ്ങൾ, പ്രക്രിയാശേഷികൾ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം കുട്ടിക്ക് കൃത്യമായിട്ടുള്ളൊരു ആശയം കുട്ടി നേരിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ. നമുക്ക് ഒരു വിഭാഗം ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് അത് ഏത് ജീവി വർഗ്ഗമാണെന്നുള്ളത് നമ്മൾ കണക്കാക്കണം. പുറാസ്ഥികൂടം എക്സോസ്കെലിട്ടൺ ഉണ്ട്, പിന്നെ ശരീരത്തിന് 3 ഭാഗങ്ങളുണ്ട്, പിന്നെന്താണ് 3 പെയർ ഓഫ് ലെഗ്, 3 ജോഡി കാലുകൾ, അതായത് 6 കാലുകളുണ്ട്. പിന്നെന്താണ് കോമ്പൗണ്ടായി സംയുക്ത കണ്ണുകൾ കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഏതിനാണെന്ന് ചോദിച്ചിരിക്കുന്നത്. 4 ഓപ്ഷൻസ് ഉണ്ട്. ഇൻസെക്ട്, അതുപോലെ തന്നെ ഒച്ചു ജനുസിലെ ജീവികൾ, ഉരഗങ്ങൾ റെപ്റ്റൈൽസ്, പിന്നെന്താണ് ബേർഡ്സ് അല്ലെങ്കിൽ പക്ഷികൾ. ഏതാണ് വരിക? നമുക്ക് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഓപ്ഷൻ എ ഇൻസെക്റ്റുകളാണ് അല്ലെ, പ്രാണികളാണ്. കാരണം കൃത്യമായിട്ട് പുറാസ്ഥികൂടം നമ്മൾ പാറ്റ അല്ലെങ്കിൽ ചെമ്മീനൊക്കെ ആലോചിച്ച് നോക്കുക, പുറാസ്ഥികൂടമുണ്ട്. പിന്നെ എന്തുണ്ട്, അതിന് 3 ഭാഗം, ഹെഡ്, തോറാക്സ്, ബോഡി എന്നൊക്കെ പറഞ്ഞ് 3 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. 6 കാലുകളുണ്ട്. ഒമാറ്റിഡിയം അല്ലെ, കോമ്പൗണ്ട് ഐസ് ആണ്, ഒമാറ്റിഡിയം എന്നാണ് നമ്മൾ ആ കണ്ണിന് പറയാ. അപ്പൊ അങ്ങനെ ഒമാറ്റിഡിയം കാണുന്നത്. ഓപ്ഷൻ എ ഇൻസെക്റ്റുകളാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത question, which of the following disease is an example of non communicable disease? അതായത് താഴെ തന്നിട്ടുള്ളതിൽ സാംക്രമിക രോഗങ്ങളുടെ സാംക്രമികേതര രോഗങ്ങളുടെ ഉദാഹരണം, അതായത് പകരാത്ത അസുഖങ്ങൾ, അതായത് സാംക്രമിക രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ പകരുന്ന അസുഖങ്ങൾ. അപ്പൊ ഇതില് പകരാത്ത അസുഖങ്ങൾ ഏതാന്നാ ചോദിച്ചിട്ടുള്ളത്. Cancer, diabetes, hypertension, all of the above. ഏതാ വരിക അല്ലെ? ക്യാൻസർ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ മുകളിലുള്ളവയെല്ലാം. ഏതാണ്? Option D. കാരണം എന്താണ്? ക്യാൻസർ തൊട്ടാ പകരോ അല്ലെങ്കിൽ അടുത്തിരുന്നാ പകരോ? ഇല്ല. ഡയബറ്റീസ് പ്രമേഹം അല്ലെ, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, ഇതൊന്നും എന്തല്ല, സാംക്രമിക രോഗങ്ങളല്ല അല്ലെ, ഇതൊന്നും സാംക്രമിക രോഗങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്താണ്, സാംക്രമികേതര രോഗങ്ങൾക്ക് എക്സാമ്പിൾ ആണ്. അപ്പൊ അതുകൊണ്ട് option D all of the above ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ന്യൂമോറ്റോഫോറുകൾ വളരുന്നത് എവിടെയാണ്? ന്യൂമോറ്റോഫോറുകൾ ഉള്ള സസ്യങ്ങൾ വളരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് ന്യൂമോറ്റോഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേരുകള് ശ്വസന പ്രക്രിയക്ക് വേണ്ടിയിട്ട് നമ്മുടെ വേരുകൾ എപ്പോഴും താഴോട്ട്, മണ്ണിന്റെ താഴോട്ടാണ് വളരുക അല്ലെ, നിൽക്കുന്ന സ്ഥലത്ത് നിന്നും. അപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും മുകളിലോട്ട് വളരുന്ന വേരുകളാണ് എന്ത്, ന്യൂമാറ്റോഫോറുകൾ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടൽ ചെടികളിലൊക്കെ അത് കാണുന്നുണ്ട്. അപ്പൊ അത് വളരുന്നത് ഏത് തരത്തിലുള്ള അന്തരീക്ഷത്തിലാണ്, ഹാബിറ്ററ്റിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ചതുപ്പ് നിലം, ഉപ്പിന്റെ അംശമുള്ള മണ്ണ്, ജലം, മണൽ പോലുള്ള മണ്ണ്, 4 ഓപ്ഷൻസ് ആണ് നമുക്ക്. ഏതാണ് കറക്റ്റ് ആൻസർ വരിക? ഓപ്ഷൻ എ ചതുപ്പ് നിലമാണ്. ഓക്കെ, ചതുപ്പ് നിലം എന്ന് പറയുമ്പം അവിടെ ചതുപ്പ് പറയുമ്പോൾ ഒട്ടും അവർക്ക് എന്തുണ്ടാവില്ല, ചതുപ്പ് നിലത്തിൽ വളരുന്ന ചെടികൾക്ക് ആ ചതുപ്പിൽ ഓക്സിജൻ ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, വേരുകൾ മേലോട്ട് വളരുന്ന പ്രത്യേക തരം വേരുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ന്യൂമാറ്റോഫോർ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് കണ്ടൽ ചെടികൾ കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മേഘങ്ങളുടെ രൂപീകരണം ഡാഷ് മൂലമാണ്. ഓക്കെ, ക്ലൗഡുകൾ രൂപപ്പെടുന്നത് ഏത് പ്രക്രിയ, അതിൽ ഏത് പ്രോസസ്സ് കാരണമാണ്? ഓപ്ഷൻ എ ഇവാപ്പറേഷൻ അല്ലെങ്കിൽ ബാഷ്പീകരണം, ഓപ്ഷൻ ബി കണ്ടൻസേഷൻ അല്ലെങ്കിൽ ഘനീഭവനം, ഓപ്ഷൻ സി പ്രസിപ്പിറ്റേഷൻ അല്ലെങ്കിൽ മഴ മഞ്ഞ്. Okay, option D all of the above. ഇതിലേത് പ്രക്രിയയാണ് മേഘം രൂപപ്പെടുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി കണ്ടൻസേഷൻ ആണ് അല്ലെ, ഘനീഭവനാണ്. അപ്പൊ ഫസ്റ്റ് നടക്കുന്ന എന്താണ്? ഇവാപ്പറേഷൻ, ബാഷ്പീകരണം അല്ലെ. എന്താണ്? സൂര്യപ്രകാശനത്തിൽ നമ്മുടെ വെള്ളം ഒക്കെ എന്ത് ചെയ്യും? നീരാവിയായിട്ട് മേലോട്ട് പോകും. അത് എന്ത് ചെയ്യും? കണ്ടൻസ് ചെയ്തിട്ട്, അതായത് ഘനീഭവനം സംഭവിച്ച് മേഘങ്ങളായിട്ട് മാറും. പിന്നെ അത് അതിൽ ഉരുണ്ട് കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പ്രസിപ്പിറ്റേഷൻ, മഴയായിട്ടും മഞ്ഞായിട്ടും താഴോട്ടെത്തും. ഇതാണ് മഴ ഉണ്ടാവുന്ന ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി കണ്ടൻസേഷൻ അല്ലെങ്കിൽ ഘനീഭവനമാണ് മേഘം ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത്, അവിടെ വരുന്ന പ്രക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഒരു തിരമാലയിൽ നിന്ന് ഊർജം വേർതിരിച്ചെടുക്കുന്നത് ഏത് പ്രക്രിയയാണെന്നുള്ളതാണ്. തിരമാലയിൽ നിന്നുള്ള ഊർജം എന്താണ്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തരംഗങ്ങളുടെ ഗതികോർജം ഉപയോഗിക്കുന്നു. ഓക്കെ, കൈനറ്റിക് എനർജി ഉപയോഗിക്കുന്നു. ഓപ്ഷൻ ബി എന്താണ്? താപോർജം ഉപയോഗിക്കുന്നു, തരംഗങ്ങളുടെ താപോർജം ഉപയോഗിക്കുന്നു. ഓപ്ഷൻ സി പറയുന്നത് എന്താണ്? രാസോർജം, കെമിക്കൽ എനർജി ഉപയോഗിക്കുന്നു. ഓപ്ഷൻ ഡി പറയുന്നത് എന്താണ്? വൈദ്യുതോർജം, വൈദ്യുതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തിരമാലയിൽ നിന്നും വൈദ്യുതോർജം ഉൽപ്പാദിപ്പിക്കുന്നു. വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് അല്ലെ. ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കാരണം തിരമാല എന്ന് പറയുമ്പോൾ തിരമാല ശക്തിയായിട്ട് വന്ന് അടിക്കുമ്പോൾ അവിടെ വരുന്ന എന്താണ്? കൈനറ്റിക് എനർജിയാണ് അല്ലെ, ഗതികോർജമാണ് അവിടെ വരുന്നത്, കൈനറ്റിക് എനർജിയാണ്. അപ്പൊ ആ കൈനറ്റിക് എനർജി എന്ത് ചെയ്യും? ടർബൈൻ കറക്കും, അതുവഴി കറണ്ട് ഉണ്ടാക്കും. അപ്പൊ ഓപ്ഷൻ എ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പല പല ഭാഗത്തു നിന്നും EVS ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എക്സാമിന് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക. കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് ഐഫർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. Thank you.